Hello friends, welcome to Thachuz vlog. അപ്പോൾ നമുക്കിന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മുടെ വീട്ടിലെ റവ ഉണ്ടല്ലോ, ആ റവ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലഡു ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാത്രം വെച്ചിട്ട് ചട്ടി ചൂടാക്കുക. ചട്ടി ചൂടായതിന് ശേഷം നമ്മളൊരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പശു നെയ്യ് ഒഴിച്ചു കൊടുക്കുക, അത് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഈ ഒരു പാത്രത്തിന് ഞാനൊരു മുക്കാൽ പാത്രം റവ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കുക എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കുക. നന്നായിട്ട് ബ്രൗണിഷ് ആവണ്ട, പക്ഷെ ലൈറ്റായിട്ടൊന്ന് അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്നു എന്ന് കാണുമ്പോൾ നമ്മളത് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പോൾ നന്നായിട്ട് ലൈറ്റായിട്ട് കളറൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് പഞ്ചസാര, ഒരു അര പാത്രം പഞ്ചസാര, ഞാൻ സെയിം പാത്രത്തിന് ഒരു അര പാത്രം പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരത്തിന് ആവശ്യത്തിന് നമുക്ക് എടുത്താൽ മതി. അതിൽ അര പാത്രം വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഞാൻ മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതാണ്, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് കുറുകി വരുമ്പോഴേക്കും റവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അത് ഇതുപോലെ വരും. അതിനുശേഷം നമ്മളിനിയിപ്പോൾ ദാ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി അതിന് ശേഷം അതിലേക്ക് ചൂട് പാൽ, കുറച്ച് ചൂട് പാൽ മതി. നമ്മൾ ആ ലഡു ഉണ്ടാക്കാനായിട്ട് ഉണ്ട പിടിക്കേണ്ട ഒരു പാകമുണ്ട്. അപ്പോൾ ആ പാകത്തിന് വെള്ളവും അതുപോലെ തന്നെ പാലും ഒക്കെ നമ്മൾ ഒഴിച്ചാൽ മതിയാവും. ഒരുപാട് കൂടി പോവരുത്. കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് പാടായിരിക്കും. ഇനി അണ്ടിപ്പരിപ്പും കിസ്മിസും ഞാൻ ഇടുന്നുണ്ട്. ഇത് കിസ്മിസ് വേണമെന്നില്ല, കുറച്ച് കൂടുതൽ അണ്ടിപ്പരിപ്പ് ഇട്ടാലും മതിയാവും. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ പശു നെയ്യാണ് ഞാൻ അടുത്തത് ആഡ് ചെയ്യാൻ പോകുന്നത്. 1 ടീസ്പൂണാണ് ഞാൻ ഇട്ടത്. 2 ടീസ്പൂൺ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് ഞാൻ ഇട്ടത്. ഏലക്ക മാത്രം പൊടിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇനിയെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കൈകൊണ്ട് ഇതുപോലെ ലഡുവിൻ്റെ ഭാഗത്തിന് ഉണ്ട ഉരുട്ടിയെടുക്കുക. നമ്മുടെ റവ ലഡു റെഡി ആയിട്ടുണ്ട്. എല്ലാം ഒന്ന് നമുക്ക് ആവശ്യമുള്ള സൈസ് അനുസരിച്ചിട്ട് വലിയ ഉണ്ട വേണമെന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ നമുക്ക് ഉണ്ട പിടിച്ചെടുക്കാം. നല്ല ചെറുതായിട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് എടുക്കാം.
ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴേക്കും കുറച്ചും കൂടി, ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി ഉടനെ ആകുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുക. കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിയുമ്പോൾ പഞ്ചസാര പാനി എല്ലാം കൂടി ഒന്ന് മിക്സായി കുറച്ചും കൂടി ഒന്ന് ഹാർഡായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ രുചികരമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു റവ ലഡു റെഡി ആയിട്ടുണ്ട്. Thank you so much.